ഹായ്, എല്ലാവർക്കും ലൈക്കയുടെ നമസ്കാരം. എല്ലാവർക്കും ദൈവത്തിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. അപ്പൊ ഇന്ന് വീഡിയോയിൽ വരാനുള്ള കാരണം വെരി ഇമ്പോർട്ടന്റ് ആണ്. ഏതാനും കസ്റ്റമേഴ്സിന് ആദ്യം ബുക്ക് ചെയ്യുകയോ വാങ്ങുകയോ ചെയ്യുന്നവർക്ക് ക്വാളിറ്റി കൂടിയ കംഫർട്ടുള്ള സ്റ്റൈലിഷ് ബെഡ്റൂം സെറ്റ്, അതുപോലെ attractive dining table set, design ഉള്ള വിവിധ തരം സോഫ സെറ്റുകൾ നാൽപ്പത്തിനാല് ശതമാനം ഡിസ്കൗണ്ടിലും കസ്റ്റമൈസ്ഡ് സൗകര്യത്തിലും ഓഫറോടെ മാസത്തവണയിലും ഡെലിവറി സൗകര്യത്തോടും ഒരുക്കിക്കൊണ്ട് മറ്റു നിരവധി പാക്കേജുകളോടെ നിങ്ങൾക്ക് ഇന്നൊരു അട്രാക്റ്റീവ് ഓഫർ LYCA FURNITURE അവതരിപ്പിക്കുന്നുണ്ട്. ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഈ ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ വേണ്ടിയ ബൾക്കായിട്ട് furniture materials, carpenters, interior designers, അതുപോലെ ലൈക്ക ടീം അവരുടെ എനർജി, എഫേർട്ട്, ടൈം ഫർണിച്ചർ നിർമ്മിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞ ഈ സമയത്ത് നിങ്ങളുടെ വീട് ആറു മാസമോ ഒരു വർഷമോ കഴിഞ്ഞ് മനോഹരമാക്കൽ മനോഹരമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. അല്ലെങ്കിൽ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ചെറിയ സൽക്കാരമോ പരിപാടിയോ ഫ്രണ്ട്സിന്റെ വരവോ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ബെഡ്റൂം സെറ്റ്, ഒരു അട്രാക്റ്റീവ് ഡൈനിങ് ടേബിള്, ഒരു കംഫർട്ട് സോഫ സെറ്റ് എന്തായാലും നിർബന്ധമാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചാൻസ് ആണ് LYCA FURNITURE KENDRAയുടെ അഭിമാന ആനിവേഴ്സറി പ്രമാണിച്ച് കൊടുക്കുന്ന നാൽപ്പത്തിനാല് ശതമാനം ലാഭകരമായിട്ട് വാങ്ങാൻ സൗകര്യപ്പെടുത്തിക്കൊണ്ടുള്ള കംഫർട്ട് ന്യൂ മോഡേൺ സോഫകളും അതുപോലെ അട്രാക്റ്റീവ് ഡൈനിങ് ടേബിളുകളും ഇതുപോലുള്ള കട്ടിലുകൾ, ന്യൂ മോഡേൺ ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ പല കസ്റ്റമേഴ്സും ബുക്ക് ചെയ്തതുപോലെ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ചെയ്താൽ മതി. ഇപ്പോഴാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷും ലാഭിക്കാം, modern quality stylish trust വർത്തി ആയിട്ടുള്ള ഫർണിച്ചറുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഈ ഇടയായിട്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സായി മാറാനുള്ളത്. ഞങ്ങൾക്ക് വലിയ പരസ്യമോ അതേപോലെ മറ്റൊന്നും ഒന്നുമില്ലെങ്കിൽ പോലും എന്തുകൊണ്ട് ഇതുപോലെ സെയിലും കസ്റ്റമേഴ്സും kizhisseri LYCA FURNITUREിൽ നിന്ന് വാങ്ങുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കൂട്ടുകാര് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഈ ഷോപ്പിൽ നിന്ന് നിങ്ങളുടെ കല്യാണം കുടിയിരിക്കലൊക്കെ വന്നപ്പോൾ ഫർണിച്ചർ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആനിവേഴ്സറി ആയതുകൊണ്ട് കമ്പനി ഏതാനും കസ്റ്റമേഴ്സിനൊരു അട്രാക്റ്റീവ് ഗിഫ്റ്റ് തന്നെ കൊടുക്കണം എന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി ഫർണിച്ചർ മെറ്റീരിയൽസ്, മരങ്ങൾ, അതേപോലെ മറ്റു മറ്റ് എല്ലാ ഇന്റീരിയർ ഡിസൈൻസിനെയും ഒരുക്കിയത് കൊണ്ട് ഈ ഓഫർ നിങ്ങൾക്കും ലഭിക്കും. അതുകൊണ്ട് ഈ ലിമിറ്റഡ് ഓഫറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യാം, നിങ്ങൾ ക്യാഷ് ലാഭിക്കാം. അപ്പൊ നാൽപ്പത്തിനാല് ശതമാനം ക്യാഷ് ലാഭിച്ച് എല്ലാ ഫർണിച്ചറുകളും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനോ ബുക്ക് ചെയ്യാനോ ഒരു സുവർണ അവസരമാണ് kizhisseri LYCA FURNITURE നൽകിയിട്ടുള്ളത്. ഈ ആനിവേഴ്സറി നിങ്ങൾക്കും പങ്കുചേരാം. നിങ്ങളുടെ വീടും എന്തായാലും മനോഹരമാക്കാൻ ഞങ്ങൾ റെഡിയാണ്. Okay, bye. അപ്പോൾ വൈകണ്ട, ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തോളൂ. രണ്ട് വർഷത്തിനുള്ളിൽ ഡെലിവറി ചെയ്താൽ മതി. ഒത്തിരി കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഏതാനും കസ്റ്റമേഴ്സിനും കൂടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്കും വേണമെങ്കിൽ ഉൾപ്പെടാം. Short video.